പൊതുവെ നിസ്കാരത്തിന്റെ കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ നിസ്കാരത്തിൽ അർക്കാനുകളുണ്ട്, അതുപോലെ തന്നെ വാജിബാത്തുകളുണ്ട്. റുക്നുകളായ ചില കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ വാജിബായ ചില കാര്യങ്ങളുണ്ട്. രണ്ടും ചെയ്യുക എന്നുള്ള നിർബന്ധമാണ്. റുക്നും നമ്മൾ ചെയ്യേണ്ടതാണ്, വാജിബാണെങ്കിലും നാം ചെയ്യേണ്ടതാണ്. എന്നാൽ എന്താണ് തമ്മിലുള്ള വ്യത്യാസം? അർക്കാനുകളും അതുപോലെ തന്നെ വാജിബുകളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കുക, നിസ്കാരത്തിന്റെ ഏതെങ്കിലും ഒരു റുക്നോ അല്ലെങ്കിൽ നിസ്കാരത്തിന്റെ ഒരു വാജിബോ മനഃപൂർവ്വം ഒരാൾ ഒഴിവാക്കിയാൽ അദ്ദേഹത്തിന്റെ നിസ്കാരം ബാത്തിലാണ്. നിസ്കാരത്തിന്റെ റുക്നോ നിസ്കാരത്തിന്റെ വാജിബായ കാര്യങ്ങളോ, ഇപ്പൊ നിങ്ങൾക്ക് സംശയം വരും, റുക്ൻ എന്താ വാജിബ് എന്താ? നമ്മൾ ദർസിൽ ഓരോരോ കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ പറയാറുണ്ട്. ഇപ്പൊ ഖിയാമ്, അതുപോലെ തന്നെ ഫാത്തിഹ, തക്ബീറത്തുൽ ഇഹ്റാം, റുകൂഅ്, ഇതാണ് നമ്മൾ ഇതുവരെ പറഞ്ഞിരിക്കുന്ന റുക്നുകൾ. ചില റുക്നുകളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഉദാഹരണത്തിന് നിയ്യത്ത് റുക്നാണോ ഷർത്താണോ, ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അതൊരു വശത്ത് മാറ്റി വെക്കുക. ഇവിടെ നമ്മൾ പറഞ്ഞിരിക്കുന്ന ഈ നാല് കാര്യങ്ങൾ. ഇപ്പൊ നിസ്കാരത്തിന്റെ റുക്നുകളോ വാജിബുകളോ ആരെങ്കിലും മനഃപൂർവ്വം ഒഴിവാക്കിയാൽ നിസ്കാരം ബാത്തിലാണ്. ഇനി നിസ്കാരത്തിന്റെ ഏതെങ്കിലും ഒരു റുക്ന് മറവി കാരണത്താലോ അറിവില്ലായ്മ കാരണത്താലോ ആരെങ്കിലും ഒഴിവാക്കുകയാണെങ്കിൽ അത് വീണ്ടും കൊണ്ടുവരിക എന്നുള്ളത് അല്ലെങ്കിൽ വീണ്ടും ചെയ്യുക എന്നുള്ളത് നിർബന്ധമായ ബാധ്യതയാണ്. ഒരു വ്യക്തി നിസ്കാരത്തിൽ റുകൂഅ മറന്നുപോയി എന്ന് സങ്കല്പിക്കാം, അല്ലെങ്കിൽ നിസ്കാരത്തിൽ ഫാത്തിഹ ഓതാൻ മറന്നുപോയി എന്ന് സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ അത് അദ്ദേഹം ആ പ്രവർത്തനം തന്നെ ചെയ്യണം, അതിന് പകരമായിട്ട് ഒന്നും ചെയ്താൽ മതിയാവുകയില്ല. അതാണ് റുക്കിന്റെ പ്രത്യേകത. അതാണ് റുക്കിനിന്റെ പ്രത്യേകത. അഥവാ ഒരു വ്യക്തി നിസ്കാരത്തിൽ റുകൂഅ മറന്നുപോയാൽ അതിന് പകരം സുജൂദ് സഹവ് ചെയ്താൽ മതിയാവോ? ഇല്ല, മറിച്ച് ആ റുക്കുനെ ആ റുക്കിനെ തന്നെ അദ്ദേഹം കൊണ്ടുവരണം. അതാണ് റുക്കിന്റെ പ്രത്യേകത. എന്നാൽ നിസ്കാരത്തിന്റെ വാജിബായ കാര്യങ്ങളോ മറന്നു പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ അറിവില്ലായ്മ കാരണം വിട്ടുപോവുകയാണെങ്കിൽ അതിന് പകരം സുജൂദ് സഹ്വ് ചെയ്താൽ മതി. സുജൂദ് സഹ്വ് ചെയ്താൽ മതി. അതല്ലാതെ അദ്ദേഹം അത് തിരിച്ചു ചെയ്യേണ്ടതില്ല. അദ്ദേഹം അത് തിരിച്ചു ചെയ്യേണ്ടതില്ല. അപ്പോ ഇവിടെ ഒരു കാര്യം മനസ്സിലായി, റുക്കിനെ ഒഴിവാക്കിയതാണെങ്കിൽ അത് വീണ്ടെടുക്കണം, വാജിബാണെങ്കിൽ ഒഴിവാക്കിയതെങ്കിൽ അതിന് സഹവിന്റെ സുജൂദ് ചെയ്താൽ മതി. ഇനി റുക്കിനെ എങ്ങനെയാണ് നമ്മൾ വീണ്ടെടുക്കുക? ഉദാഹരണത്തിന് ഒരു വ്യക്തി നിസ്കാരത്തിൽ റുകൂഅ വിട്ടുപോയി, അല്ലെങ്കിൽ ഒരു സുജൂദ് വിട്ടുപോയി, രണ്ട് സുജൂദ് ചെയ്യേണ്ട ഒരു സുജൂദ് ചെയ്ത് അതിനുശേഷമുള്ള റക്അത്തിലേക്ക് എഴുന്നേറ്റ് നിന്നു. അങ്ങനെയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഈ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. ഇവിടെ Sheikh Muhammad bin Salih al Uthaymeen റഹിമഹുല്ലാ, നമ്മളിവിടെ പഠിക്കുന്ന കിതാബ് എഴുതിയിരിക്കുന്ന അദ്ദേഹം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു വിശദീകരണം മാത്രം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ഒരു വ്യക്തി നിസ്കാരത്തിൽ റുക്കിനെ വിട്ടുപോയാൽ എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹം പറയുകയാണ്, ഒരു വ്യക്തി നിസ്കാരത്തിൽ ഒരു റുക്കിനെ ഒഴിവാക്കിപ്പോയി, ഒരു വ്യക്തിക്ക് നിസ്കാരത്തിൽ ഒരു റുക്കിന് നഷ്ടപ്പെട്ടു. പിന്നീട് ഉദാഹരണത്തിന് ഒരു വ്യക്തി ഒന്നാമത്തെ സുജൂദ് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സുജൂദ് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഒന്നാമത്തെ റക്അത്തിലാണ്, ഒരു സുജൂദ് കഴിഞ്ഞു, ശേഷം എഴുന്നേറ്റ് നിന്നു, രണ്ടാമത്തെ റക്അത്താണെന്ന് കരുതി അദ്ദേഹം എഴുന്നേറ്റ് നിന്നു. ആ സമയത്ത് അദ്ദേഹത്തിന് ഓർമ്മ വന്നു, ഞാൻ ഒരു സുജൂദേ ചെയ്തിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം സുജൂദിലേക്ക് മടങ്ങിപ്പോകണം, അദ്ദേഹം സുജൂദിലേക്ക് മടങ്ങിപ്പോകണം. അതിനുശേഷം രണ്ടാമത് ഒന്നാമത്തെ സുജൂദാണ് ഇപ്പോൾ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ എങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യണം? നേരെ അവിടെ പോയി ഇരിക്കുക, എന്നിട്ട് ഇരുത്തം അദ്ദേഹം ചെയ്യണം, അതിനുശേഷം സുജൂദ് ചെയ്യണം, പിന്നെ രണ്ടാമത്തെ റക്അത്തിലേക്ക് എഴുന്നേൽക്കണം. മനസ്സിലായോ? അല്ലെങ്കിൽ ഒരു വ്യക്തി റുക്കൂആണ് ഒഴിവാക്കിയെന്ന് സങ്കല്പിക്കുക. ഒരു വ്യക്തി റുക്കൂഅ ഒഴിവാക്കി പോയി, അങ്ങനെ അദ്ദേഹത്തിന്റെ അടുത്ത റക്അത്തിൽ അല്ലെങ്കിൽ സുജൂദിലെത്തിയപ്പോഴാണ് അദ്ദേഹത്തിന് ഓർമ്മ വന്നത്, ഞാൻ നൃത്തത്തിൽ നിന്ന് നേരെ സുജൂദിലേക്ക് വന്നതാണ്, റുക്കൂഅ ഒഴിവാക്കിയിട്ടാണുള്ളത്. രണ്ടാമത്തെ സുജൂദിലാണ് അദ്ദേഹത്തിന് ഓർമ്മ വന്നത്. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? നേരെ അദ്ദേഹം നിൽക്കുക, റുക്കൂഅ ചെയ്യുക, സുജൂദ് ചെയ്യുക, സാധാരണ നിസ്കാരം പോലെ അദ്ദേഹം തുടരുക. മനസ്സിലായോ? ഇനി ഒരു വ്യക്തി നിസ്കാരത്തിൽ ഒരു റുക്കിൻ ഒഴിവാക്കി, അടുത്ത റക്അത്തിൽ ആ റുക്കിനിന്റെ സ്ഥാനത്തേക്ക് അദ്ദേഹം എത്തി, അടുത്ത റക്അത്തിൽ ആ റുക്കിനിന്റെ സ്ഥലത്തേക്ക് അദ്ദേഹം എത്തി. അങ്ങനെയാണെങ്കിൽ ആ റക്അത്താണ് അദ്ദേഹത്തിന്റെ ഒന്നാമത്തെ റക്അത്തായി പരിഗണിക്കപ്പെടുക. ആ റക്അത്താണ് അദ്ദേഹത്തിന്റെ ഒന്നാമത്തെ റക്അത്തായി പരിഗണിക്കപ്പെടുക. ഉദാഹരണത്തിന് ഒരു വ്യക്തി നിസ്കാരത്തിൽ ഒന്നാമത്തെ റക്അത്തിലാണ്, അദ്ദേഹം ഫാത്തിഹ ഓതി സൂറത്ത് ഓതി നേരെ സുജൂദിലേക്ക് പോയി. അങ്ങനെ അദ്ദേഹം സുജൂദ് ചെയ്തു, രണ്ട് സുജൂദൊക്കെ ചെയ്തു, അദ്ദേഹം രണ്ടാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റു. രണ്ടാമത്തെ റക്അത്തിൽ റുകൂഇൽ വന്നപ്പോഴാണ് അദ്ദേഹത്തിന് എന്ത് മനസ്സിലായത്? ഒന്നാമത്തെ റക്അത്തിൽ ഞാൻ റുകൂഅ ചെയ്തിട്ടില്ല. അങ്ങനെയാവുമ്പോൾ എന്ത് സംഭവിക്കും? ഇദ്ദേഹത്തിന്റെ രണ്ടാമത്തെ റക്അത്ത് ഒന്നാമത്തെ റക്അത്തായി പരിഗണിക്കപ്പെടും. ആദ്യം നിസ്കരിച്ച ആ റക്അത്ത് ബാത്തിലാകും. പിന്നീട് ഇദ്ദേഹം വീണ്ടും അടുത്ത റക്അത്ത് നിസ്കരിച്ചതിന് ശേഷമാണ് ഒന്നാമത്തെ തഹിയ്യാത്തിൽ ഇരിക്കേണ്ടത്. അപ്പോൾ രണ്ട് സാഹചര്യങ്ങളാണ്. ഇതാണ് ശൈഖ് ഇബ്നു ഉസൈമീൻ പറഞ്ഞത്, ഇതാണ് പല പണ്ഡിതന്മാരും പറയുന്ന അഭിപ്രായം. ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഇവിടെ പറഞ്ഞതിന്റെ ആകെ ചുരുക്കം, ഒരു വ്യക്തി ഒരു റുക്കിനെ നഷ്ടപ്പെടുകയും അതിനുശേഷമുള്ള പ്രവർത്തനത്തിലേക്ക് കടക്കുകയും ചെയ്താൽ ഓർമ്മ വരികയാണെങ്കിൽ ആ റുക്കിനിലേക്ക് തന്നെ മടങ്ങണം, അതിനുശേഷം അവിടുന്ന് മുതൽ പൂർത്തീകരിക്കണം. ഇനി ഒരു വ്യക്തിക്ക് റുക്കിന് നഷ്ടപ്പെടുകയും അടുത്ത റക്അത്തിൽ ആ റുക്കിനിന്റെ സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്താൽ ആ രണ്ടാമത്തെ റക്അത്ത് അല്ലെങ്കിൽ മൂന്നാമത്തെ റക്അത്തിനെ അദ്ദേഹത്തിന്റെ രണ്ടാ ആദ്യ റക്അത്തായി പരിഗണിക്കുക, ആ റുക്കിന് ഇല്ലാത്ത റക്അത്ത് ബാത്തിലായി കൂട്ടും. കറക്റ്റ് മനസ്സിലായല്ലോ? വ്യക്തമായിട്ടുണ്ടോ എല്ലാവർക്കും? ഒന്നുകൂടി ഞാൻ പറയാം. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നിസ്കാരത്തിൽ നിൽക്കുകയാണ്. അദ്ദേഹം നിസ്കാരത്തിൽ സൂറ ഫാത്തിഹ ഓതി, അതിനുശേഷം സൂറത്ത് ഓതി, അദ്ദേഹം നേരെ സുജൂദിലേക്ക് പോയി. അദ്ദേഹം റുകൂഅ ചെയ്തിട്ടില്ല. അങ്ങനെ സുജൂദിൽ അദ്ദേഹം ഒന്നാമത്തെ സുജൂദ് കഴിഞ്ഞു, ഇരുന്നു. രണ്ടാമത്തെ സുജൂദിൽ അദ്ദേഹത്തിന് എന്ത് ഓർമ്മ വന്നു? ഞാൻ റുകൂഅ ചെയ്തിട്ടില്ല. എന്ത് ചെയ്യണം? നിൽക്കണം. നിന്നിട്ട് റുകൂഇലേക്ക് പോകണം. അതിനുശേഷം ഇഅ്തിദാൽ, സുജൂദ്, അതിനുശേഷമുള്ള ഇരുത്തം, സുജൂദ്, പിന്നീട് അടുത്ത റക്അത്തിലേക്ക് പോകണം. മനസ്സിലായോ? ഇനി അദ്ദേഹത്തിന് ഓർമ്മ വരുന്നത് റുകൂഅ ഒഴിവാക്കി, നൃത്തത്തിലാണ്, റുകൂഅ ഒഴിവാക്കി സുജൂദ് ചെയ്തു, രണ്ടാമത്തെ റക്അത്തിൽ നിന്നു, ഫാത്തിഹ ഓതി, സൂറത്ത് ഓതി, റുകൂഇലേക്ക് പോയി. അപ്പോഴാണ് ഓർമ്മ വന്നത് ഒന്നാമത്തെ റക്അത്തിൽ ഞാൻ റുകൂഅ ചെയ്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ എവിടത്തേക്ക് മടങ്ങാനില്ലല്ലോ. അദ്ദേഹം എന്ത് ചെയ്യണം? ഒന്നാമത്തെ റക്അത്ത് ബാത്തിലായി പരിഗണിക്കണം, രണ്ടാമത്തെ റക്അത്ത് അദ്ദേഹത്തിന്റെ ഒന്നാമത്തെ റക്അത്തായി പരിഗണിക്കണം. ഇതാണ് Sheikh Muhammad bin Salih Al Uthaymeen റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ അഷ്റഹുൽ മുംതിഇൽ പറഞ്ഞിരിക്കുന്ന അഭിപ്രായം. ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ മറ്റുള്ള ആളുകളുടെ ദർസുകൾ കേൾക്കുമ്പോൾ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കേട്ടേക്കാം. മാലിക്കി മദ്ഹബിൽ ചില അഭിപ്രായങ്ങളുണ്ട്, ഹംബലി മദ്ഹബിൽ ചില അഭിപ്രായങ്ങളുണ്ട്. ഇവിടെ ഞാൻ വായിച്ചു കേൾപ്പിച്ചത് Sheikh Muhammad bin Salih al Uthaymeen റഹിമഹുള്ളയുടെ അഭിപ്രായമാണ്. അതുപോലെ തന്നെ ഷെയ്ഖ് ബിൻ ഉസൈമീൻ സൂചിപ്പിക്കുന്ന മറ്റൊരു കാര്യം, ഒരു വ്യക്തി നിസ്കാരത്തിൽ അദ്ദേഹത്തിന് സുജൂദ് രണ്ടും ചെയ്തു എന്ന് ഏകദേശം ഉറപ്പാണ്. പക്ഷേ ഒരു വസ്വാസ് വന്നു, ചില ആളുകൾക്ക് അങ്ങനെ അക്കശക്ക ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ അത് പരിഗണിക്കേണ്ടതില്ല, അതിനെ പരിഗണിക്കേണ്ടതില്ല. ഇനി ഒരു വ്യക്തിക്ക് ബലമായി സംശയം വന്നു, ഒരു വ്യക്തി സുജൂദിലുള്ളപ്പോൾ അദ്ദേഹത്തിന് മനസ്സിൽ നല്ല സംശയമുണ്ട്, അദ്ദേഹം റുക്കൂഅ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. കേവലം ഒരു തോന്നലല്ല, മറിച്ച് ഏകദേശം അദ്ദേഹത്തിന് നല്ല സംശയമാണ്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം റുക്കൂഅ് ചെയ്തില്ല എന്ന അടിസ്ഥാനം പരിഗണിക്കുകയും നൃത്തത്തിലേക്ക് മടങ്ങിപ്പോയി റുക്കൂഅ് വീണ്ടും ചെയ്യുകയും വേണം. മനസ്സിലായോ? മനസ്സിലായില്ലേ? എന്തെങ്കിലും സംശയം കേവലം വസ്വാസിന്റെ അടിസ്ഥാനത്തിൽ വന്ന സംശയമാണെങ്കിൽ പരിഗണിക്കേണ്ട, മറിച്ച് ബ- ബലമായ സംശയമാണ്. പൊതുവെ എനിക്ക് അങ്ങനെ ഒരാൾക്ക് അങ്ങനെ സംശയം വരാറില്ല, ഇന്ന് സംശയം വന്നു, ആ സംശയം ബലമുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഏത് വിഷയത്തിലാണോ അദ്ദേഹത്തിന് സംശയം അവിടേക്ക് മടങ്ങുക, അവിടുന്ന് മുതൽ നിസ്കാരം പൂർത്തീകരിക്കുകയും ചെയ്യുക. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ ഉദാഹരണം പറയുന്നത് ഏതുപോലെ എന്ന് വെച്ചാൽ, ഒരു വ്യക്തി നിസ്കാരത്തിൽ തല തടവുമ്പോൾ അദ്ദേഹത്തിന് സംശയം മുഖം കഴുകിയിട്ടുണ്ടോ ഇല്ലയോ, അദ്ദേഹം ആദ്യത്തെ ഒന്നു ചെയ്യണോ? വേണ്ട, മറിച്ച് മുഖം മുതൽ ബാക്കി പൂർത്തീകരിച്ചാൽ മതി. മുഖം മാത്രം കഴുകി പിന്നെ തല അങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഇല്ല. മുഖം തൊട്ട് തുടങ്ങിയാൽ മുഖത്തിന് ശേഷമുള്ളത് തർത്തീബിൽ തന്നെ ചെയ്യണം. കാരണം ഒരു റുക്കിനെ ഒഴിവാക്കിയാൽ അതിനുശേഷമുള്ള പ്രവർത്തനങ്ങൾ പിന്നെ പോയി. പിന്നെ അത് ശരിയാവണമെങ്കിൽ അത് വീണ്ടെടുക്കണം, അത് ശരിയാവണമെങ്കിൽ അത് വീണ്ടെടുക്കണം. ഇങ്ങനെയാണ് റുക്കൻ ഒഴിവാക്കി പോയാൽ നാം ചെയ്യേണ്ടത്. റുക്കൻ ഒഴിവാക്കി പോയാൽ നാം ചെയ്യേണ്ടത്.